ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മുടെ കയ്യിൽ തടിയുടെയൊക്കെ ഇതേപോലെ തവകളൊക്കെ ഉണ്ടെങ്കിലും അതേപോലെ ചട്ടകം, തവി ഇതൊക്കെ നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് തേച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അപ്പോൾ വേറെ ഇതിനകത്ത് ഞാനൊന്നും ചേർക്കുന്നില്ല, വെറും വെളിച്ചെണ്ണ മാത്രം നമുക്കിതേപോലെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചട്ടകവും അതേപോലെ തവികളൊന്നും ചീത്തയാകാതെ തന്നെ നല്ല പുതിയതുപോലെ നമുക്ക് ആയി കിട്ടും. കാരണം ഇതേപോലെ നമുക്ക് ഉപയോഗിച്ചിട്ട് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മളെന്നും ഉപയോഗിച്ചില്ലെങ്കിലും ചട്ടകവും തവിയും ഒന്നും ചീത്തയാകത്തില്ല. പൂപ്പൽ പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നല്ല തിളങ്ങി തന്നെ പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ എണ്ണ തടവിയിട്ട് ഇതേപോലെ റെഡിയാക്കി വെച്ചാൽ മതി. അപ്പം അതിനകത്ത് പൂപ്പലോ ഒന്നും തന്നെ പിടിക്കത്തില്ല. അപ്പം നമ്മൾ സാധാരണ എന്നും ഇതൊന്നും ഉപയോഗിക്കാറില്ലല്ലോ. അപ്പം കാരണം പെട്ടെന്ന് പൂപ്പലൊക്കെ അടിച്ചു പോവും. അപ്പോൾ അത് ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഇടയ്ക്കൊന്ന് തേച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഇതുപോലെ വെളിച്ചെണ്ണ തടവി വെച്ചാൽ നമുക്ക് പുതിയതുപോലെ ഇരിക്കും. അപ്പോൾ കണ്ടോ, എല്ലാത്തിലും ഞാൻ വെളിച്ചെണ്ണ തടവിയപ്പോഴത്തേന് എല്ലാം പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇത് ഒന്നിച്ച് വെക്കുക. അപ്പോൾ ഇതേപോലെ ഞാനൊരു ഐസ്ക്രീം പാട്ടയിൽ ഇട്ട് വെക്കുകയാണ്. കാരണം ഇങ്ങനെ വെക്കുമ്പോഴത്തേനും നമുക്ക് എപ്പോഴും അതെടുത്ത് ഉപയോഗിക്കാം, നമ്മൾ എളുപ്പത്തിൽ എടുക്കുകയൊക്കെ ചെയ്യും. അതെല്ലാം നമ്മൾ മാറ്റിയിട്ടാൽ എടുക്കാൻ മടിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അത് പൂപ്പലൊക്കെ അടിച്ച് നശിച്ചു പോകും. അപ്പം നമ്മൾ ഇതേപോലെ ഇടയ്ക്ക് ക്ലീനാക്കി കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പം നമ്മുടെ കിച്ചൺ ടൈലിലൊക്കെ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വീണാൽ അത് പെട്ടെന്ന് നമുക്ക് തുടച്ചെടുക്കണമെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചോ അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കോട്ടൺ തുണി വെച്ചോ തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് ആ എണ്ണമയം ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ആ പൊടിയോട് കൂടി തന്നെ തുടച്ചെടുക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ കോട്ടൺ തുണി വെച്ച് കണ്ടോ ഇതേപോലെ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഭാഗം അത്രയും നല്ല പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ തോനെ എണ്ണയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഇതേപോലെ വീണാൽ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഗോതമ്പ് പൊടി ഇടുമ്പോഴത്തേന് ആ പൊടി ആ എണ്ണയായിട്ട് മിക്സ് ചെയ്തിട്ട് തന്നെ പെട്ടെന്ന് അവിടുന്ന് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആ എണ്ണ വീണ ഭാഗമൊന്നും പറയത്തതേ ഇല്ല.
ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മുടെ കയ്യിൽ ഇതേപോലെ വളയും മോതിരമൊക്കെ ഇടാൻ എളുപ്പത്തിൽ നമുക്ക് വാസലിനൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമുക്കിതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടകിയതിന് ശേഷം കയ്യിൽ നമുക്ക് വളയാണേലും മോതിരമാണേലും പെട്ടെന്ന് കയറ്റിയിടാൻ പറ്റും. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, എത്ര നമുക്ക് ടൈറ്റാണെങ്കിൽ തന്നെയും വെളിച്ചെണ്ണ ഒന്ന് പുരട്ടിയിട്ട് ഇതേപോലെ ഇടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളയൊക്കെ ഇടാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാൻ അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫർണിച്ചറുകളൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് ഞാൻ വിനാഗിരി, വെളിച്ചെണ്ണ ഈ രണ്ട് സാധനം നമ്മുടെ വീട്ടിലുള്ള വെറും നിസ്സാരമായ ഈ രണ്ട് സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മുടെ വീട്ടിലുള്ള ഫർണിച്ചറുകളെല്ലാം നല്ല ക്ലീനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടും രണ്ടും സമമായിട്ട് തന്നെ ഇരിക്കണം. കാരണം ഇതിപ്പം ഡബിൾ ലെയറായിട്ട് ഇരിക്കും നമ്മൾ ഇളക്കി കൊടുത്തില്ല എങ്കിൽ. ഇപ്പം രണ്ടും നല്ല രീതിയിൽ മിക്സാക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അതിനായിട്ടൊരു കഷ്ണം കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ടും എണ്ണ വേറെ വിനാഗിരി വേറെയായിട്ട് കിടക്കും. അപ്പം നമുക്ക് ഫർണിച്ചർ ക്ലീൻ ചെയ്യുമ്പം തന്നെയും ആ വെള്ളമൊക്കെ തടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഫർണിച്ചർ തുടച്ചൊക്കെ എടുക്കുമ്പോഴത്തേനും ആ വെള്ളം തടിയിലൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇതേപോലെ ഒരു കോട്ടൺ തുണി മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ആണെങ്കിലും മതി. ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ തോനെ എടുക്കേണ്ടി വരും. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഡോറിൻ്റെയൊക്കെ കൊത്തുപണിയുണ്ടല്ലോ, ആ ഭാഗത്തെല്ലാം ഇതേപോലെ ചിലന്തി പൂത്തട്ടൊക്കെ ഇരിക്കും, ചിലന്തി വലയൊക്കെ പിടിച്ചിട്ട്. അപ്പം ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഇടയിലൊന്നും ഒന്നും ഇരിക്കത്തില്ല. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതേപോലെ ചെയ്താൽ നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. എപ്പോഴും നമുക്കിതേപോലെ ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇതിപ്പം ഞാൻ കണ്ടോ, നമ്മുടെ കൈ വെച്ച് ഇതേപോലെ കോട്ടൺ തുണി വെച്ചാകുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ ആ കൊത്തുപണിയിലൊക്കെ അതേപോലെ തന്നെ ഷോക്കേഴ്സിൻ്റെ ആ നമ്മുടെ സൈഡിലത്തെ കണ്ടോ ആ തടിയിലൊക്കെ ഇതേപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഭാഗത്തെല്ലാം ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും എണ്ണയും ഇതും വെച്ചിട്ട്. അപ്പോൾ തുടയ്ക്കാത്ത ഭാഗം കണ്ടോ, അപ്പോൾ തുടയ്ക്കാത്ത ഭാഗം കണ്ടോ നല്ല രീതിയിൽ അഴുക്കായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഭാഗത്തും ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. അതേപോലെ നമ്മുടെ കുഷ്യൻ സെറ്റ് അതിൻ്റെ തടി കണ്ടോ, അപ്പം അവിടെയും ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുക. അപ്പം നമ്മളെ വീട്ടിലുള്ള വെറും നിസ്സാരമായ ഈ രണ്ട് സാധനങ്ങൾ മാത്രം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഫർണിച്ചറുകളും നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും.
അപ്പം വലിയ ജോലിയൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ തന്നെയാണിത്. അപ്പം ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തന്നെയും തടിയൊക്കെ നല്ല പുതിയതുപോലെ കണ്ടോ, നമ്മൾ പുതിയതുപോലെ നല്ലൊരു ഷൈനിങ്ങാണ് കിട്ടുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ജനൽ കണ്ടോ, ജനലിൻ്റെ ആ തടി ഭാഗത്ത് ആ കട്ടളയുടെ ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇതേപോലെ ചെയ്യാറുണ്ട്. എന്നാലും നമ്മൾ ഇതേപോലെ ചെയ്താൽ കുറേ നാളത്തേക്ക് പൊടിയോ അതേപോലെ തന്നെ ചിലന്തി വല കെട്ടുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പം ആ വിനാഗിരിയുടെ സ്മെല്ലും കൂടെ ഉള്ളതുകൊണ്ട് ആ ഭാഗത്ത് ചിലന്തിയൊന്നും വല കെട്ടത്തില്ല. അപ്പം നല്ലൊരു ഗ്ലേസിങ്ങാണ് കണ്ടോ. അപ്പോൾ പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏതെല്ലാം തടി കൊണ്ടുള്ള എന്തെല്ലാം ഉണ്ടോ വീട്ടിൽ അതെല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ച് മാത്രം നമുക്ക് ക്ലീനാക്കി എടുക്കാം. പ്രത്യേകിച്ച് നമുക്ക് ഇതിനകത്ത് വേറെ പണികളൊന്നുമില്ല, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ കോട്ടൺ തുണിയാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതേപോലെ ഇടയിലൊക്കെ വെച്ച് തുടച്ചെടുക്കാൻ പറ്റും. അപ്പം ഇതേപോലെ വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും നല്ലത് ഇതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വിനാഗിരിയും എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും വെച്ച് ഇതെല്ലാം ചൂരൽ കസേരയുടെ ആ തടിയുടെ ഭാഗത്തെല്ലാം ഇതേപോലെ കണ്ടോ ക്ലീനാക്കി കൊടുക്കാം. അപ്പോൾ പോളിഷ് ചെയ്ത കണക്ക് നല്ലൊരു തിളക്കമായിരിക്കും കണ്ടോ. അപ്പം കുറച്ച് മാത്രം മതി, എത്ര ഫർണിച്ചർ ഉണ്ടെങ്കിലും നമുക്കത് മൊത്തത്തിൽ ക്ലീനാക്കി എടുക്കാം. അപ്പം ഞാൻ ടീപ്പോയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ടീപ്പോയും ഉണ്ട് എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടീപ്പോ അതേപോലെ കുഷ്യൻ സെറ്റ്, ഷോക്കേഴ്സ്, നമ്മുടെ ഡോറ്, ജനൽ, അലമാര എല്ലാം ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ തന്നെ നമുക്കത് ബാക്കി വന്നിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ കാൽഭാഗത്തൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത്രയും വെച്ച് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.